ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമ്മൾ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇത് ആദ്യം നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്, അത് ചേർക്കാം. കാൽ ടീസ്പൂണിന്ന് കുറച്ചുകൂടെ അധികം ഉണ്ടാവും കേട്ടോ. ഇന്ന് അര ടീസ്പൂൺ ഇല്ലതാനും. മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഒപ്പം നമുക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിക്കാം. ബീഫിൽ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മതി. കാൽ കപ്പൊക്കെ നിറച്ച് വേണ്ട, കാൽ കപ്പൊന്നും കുറച്ച് കുറവെടുത്തോളൂ. കാരണം ബീഫ് വേവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നന്നായിട്ടത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണ്ടേ, ഇങ്ങനെ കൊലു കൊലുന്നനെ കിട്ടണം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അത്ര നീറ്റായിട്ട് കിട്ടില്ല, അത് കട്ട്ലേറ്റ് അല്ലേ. അപ്പം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പൊതുവേ ബീഫിലധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതും തന്നെ വരുമല്ലോ. അപ്പോൾ വളരെ കുറച്ച് വെള്ളം ഒഴിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ വേവിച്ചെടുക്കാം കേട്ടോ. സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഓരോ കുക്കറും ഓരോ പോലെയാണ്. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ വേവിച്ചെടുക്കുക. ഒട്ടും വെള്ളം പാടില്ല കേട്ടോ, വറ്റിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ എടുക്കുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതിരുന്ന് ആവട്ടെ, ഒരു നാലഞ്ച് വിസിൽ നല്ലപോലെ വേവട്ടെ. അപ്പോൾ ദേ നമ്മൾ ബീഫ് നന്നായിട്ട് വേവിച്ചു. ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലെ പോസ് ബട്ടണിൽ ഒന്നങ്ങനെ കറക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് പൊടിച്ചതെടുത്തിട്ടുണ്ട്, കുറച്ച് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവോള ചെറുതായിട്ട് പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂൺ, അതേപോലെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഞാൻ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. സ്റ്റൗ കത്തിച്ച് പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആദ്യം സവോള ചേർക്കാം, ഒപ്പം കറിവേപ്പില ചേർക്കാം. ഒന്നങ്ങ് മൂത്ത് കഴിയുമ്പോൾ ബാക്കി ചേർക്കുന്നുള്ളൂ കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. പകുതി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഇതിൽ നമ്മൾ പച്ചമുളകും കുരുമുളകുമാണ് ചേർക്കുന്നത്, സോറി കുരുമുളക് പൊടി. അപ്പോൾ അതിനനുസരിച്ചിട്ട് എരിവ് എത്ര വേണം നോക്കിയിട്ടൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ കഴിക്കുന്നതാണെങ്കിൽ വളരെ കുറച്ച് എരിവ് മതിയാവും. അപ്പോൾ പച്ചമുളകൊക്കെ വളരെ കുറച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പച്ചമുളകാക്കിയിട്ട് പിന്നെ ബാക്കി കുരുമുളക് പൊടി ചേർത്തിയാലും മതി. എപ്പോഴും കട്ട്ലേറ്റിൽ ബീഫ് കട്ട്ലേറ്റ് ആട്ടോ ടേസ്റ്റ് കൂടുക. നമ്മൾ ചിക്കൻ കട്ട്ലേറ്റ് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. ബീഫ് കട്ട്ലേറ്റ് ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത് നമ്മൾ വീഡിയോ. ഇത്രയും മതി. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഇനി നല്ല മണം വരുന്നിടം വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ. പിന്നെ നമ്മളിങ്ങനെ വഴറ്റുമ്പോഴേ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചേക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട്ലറ്റ് ഇങ്ങനെ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. ഉരുളക്കിഴങ്ങാണെങ്കിലും അതെ, ഒരുപാട് വെള്ളത്തിൽ വേവിച്ചെടുക്കാതിരിക്കുക. നല്ല കാമ്പുള്ള ഉരുളക്കിഴങ്ങാണെങ്കിൽ നന്നായിരിക്കും, നല്ല പൊടിയുള്ളത്. ഞാനിപ്പോൾ ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം മതിയാവും. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഉരുളക്കിഴങ്ങിൻ്റെ അളവൊക്കെ നമുക്ക് വളരെ കുറയ്ക്കാം. കടയിലാവുമ്പോൾ അവർ ഉരുളക്കിഴങ്ങാവും കൂടുതലുണ്ടാവുക. അവിടെ ഇവിടെ ഓരോ നാര് പോലെ കിടക്കണ്ടാവും. ചിക്കൻ ആണെങ്കിലും അതെ, ബീഫ് ആണെങ്കിലും അതെ. ഈ കട്ട്ലേറ്റ് ഒക്കെ വാങ്ങുമ്പോഴേ നമുക്ക് വീട്ടിലാണെങ്കിൽ നന്നായിട്ട് ഈ മീറ്റ് അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. ഉരുളക്കിഴങ്ങിൻ്റെ അളവ് നമുക്കിതിൽ കുറയ്ക്കാം. ഇപ്പം ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഒപ്പം നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം ബീട്രൂട്ട് വേവിച്ചിട്ട് ഇതുപോലെ ഉടച്ച് ചേർക്കാം കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു വയലറ്റ് കളറാവും, ബീട്രൂട്ടിൻ്റെ കളറാവും നമ്മുടെ കട്ട്ലേറ്റിന്. ആ ഇത്രയും മതി. കണ്ടില്ലേ, നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതേ മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിം സിമ്മിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൽ കുറച്ച് പൊടികൾ ചേർക്കണം. അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കാം. അര ഒരു നിറച്ച അര ടീസ്പൂൺ കേട്ടോ. നേരത്തെ നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്തി. ഇനി ഇതേ നിറച്ച് അര ടീസ്പൂണോളം ചേർത്തിയിട്ടുണ്ട്. എരിവ് എപ്പോഴും ഓരോരുത്തരുടെയും പാകം നോക്കിയിട്ടൊക്കെ ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിരിക്കുകയാണ് ഇപ്പം നമ്മൾ. ഇനി ഇതിലോട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കണം. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിയിട്ടില്ല. പിന്നെ ഈ ഉള്ളിയൊക്കെ ചേർത്തതല്ലേ, അപ്പം അതിനനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കണം. ബീഫിൽ നമ്മൾ ചേർത്തിയതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേ ഒട്ടും ജലാംശമില്ല, കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ബാക്കി മിക്സ് ചെയ്യാം. ശരിക്കും അര കിലോയ്ക്ക് നമ്മൾ വലിയ ഉരുളക്കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് തന്നെ ധാരാളമാണ് കേട്ടോ. കുറേ ഉരുളക്കിഴങ്ങൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഷേപ്പിൽ കിട്ടാനുള്ള ഒരു പാകത്തിനുള്ള ഉരുളക്കിഴങ്ങ് ചേർത്തിയാൽ മതി. വെറും ബീഫാകുമ്പോൾ നമുക്കത് പറ്റില്ലല്ലോ. അപ്പം അതിനൊരു കൂട്ടിപ്പിടുത്തത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത്. ഇത് മാത്രമല്ല, അതിൽ നമ്മൾ കുറച്ച് ബ്രെഡിൻ്റെ പൊടിയും കൂടി ചേർക്കും കേട്ടോ. ഇത് ഞാനൊരു രണ്ട് മൂന്ന് ബ്രെഡ് എടുത്ത് പൊടിച്ച് വെച്ചതാണ്. ചുമ്മാ വെറുതെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ച് വെച്ചതാണ്. ഒരുപാട് ചേർക്കണ്ട, ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരുപാട് ചേർത്തി കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ ആകെ മതിരിക്കും നമ്മുടെ കട്ട്ലേറ്റ്. എന്നാൽ ചേർക്കാൻ വേണം കേട്ടോ, തീരെ ചേർക്കാതിരിക്കരുത്. ഇത് ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം ഇത്.
നല്ല ടേസ്റ്റാട്ടോ ബീഫ് കട്ട്ലേറ്റ് കഴിക്കാനായിട്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന്. എല്ലാം കറക്റ്റാണ്. കുറച്ചും കൂടി ബ്രെഡ് ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒന്നരയല്ലേ ചേർത്തത്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാന്നോ. അപ്പോൾ ഇതെല്ലാം പാകമാണ്. നന്നായിട്ട് ചൂടാറട്ടെ. എന്നതിന് ശേഷം നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ മിക്സ് നന്നായിട്ട് ചൂടാറി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്, കോക്കനട്ട് ഓയിൽ കയ്യിലൊന്ന് തടവാനായിട്ട്. പിന്നെ ഒന്ന് ഷേപ്പ് പിടിക്കാനായിട്ട് ഞാനിതേ കുക്കീസ് കട്ടർ എടുത്തിട്ടുണ്ട്. ഇതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉരുള എടുത്തിട്ട് കൈ കൊണ്ട് ഷേപ്പാക്കിയാലും മതി കേട്ടോ. ഇങ്ങനെ കുക്കീസ് കട്ടർ കയ്യിലുണ്ടെങ്കിൽ ഇതാവും നല്ലത്, കാരണം എല്ലാം ഈവണായിട്ട് കിട്ടും. അപ്പം ഇനി നമുക്ക് കുറച്ച് എണ്ണ കയ്യിൽ തടവാം. എന്നതിന് ശേഷം ദേ ഓരോ ഉരുളകളാക്കി നല്ല ടൈറ്റായിട്ട് ഉരുട്ടിയെടുക്കാം. അതിന് ശേഷം ദേ ഇതുപോലെ വെച്ച് ഇതിലിന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ വേണം കേട്ടോ. ഇത് ഏത് ഷേപ്പിലുള്ള കട്ടർ ഉണ്ടെങ്കിലും ഭംഗിയാട്ടോ. ഹാർട്ടിൻ്റെയും ഫ്ലവറിൻ്റെയൊക്കെ ഷേപ്പുള്ള കുക്കീസ് കട്ടർ ഉണ്ടാവും. അപ്പോൾ ഏതാ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. എക്സസ് ആയത് നമുക്ക് ഇങ്ങോട്ട് ഇടാം, പുറത്തോട്ട് ഇടാം. ഇതാവുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടും. ഇനി പതിയെ അങ്ങനെ ഒന്ന് തള്ളിക്കൊടുത്താൽ മതിയാവും. ഇതേ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത് ഓവൽ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ഓവലായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ദേ നമ്മളതേ ഈ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഷേപ്പൊക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലോട്ടാക്കാം. നമുക്ക് അര കിലോ ബീഫും ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ അളവ് കൂട്ടുകയാണെങ്കിൽ, അതായത് വലിപ്പം കൂടുകയാണെങ്കിൽ കുറച്ചും കൂടെ കിട്ടും. ഇപ്പം നമുക്ക് ഒമ്പതെണ്ണമാണ് കേട്ടോ ഈ ഒരു അളവിൽ കിട്ടിയത്. ഇതിനി അരമണിക്കൂർ ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാം.
ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ചെയ്യണം കേട്ടോ. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ഉടഞ്ഞ് പൊട്ടിപ്പോവൊന്നുമില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നല്ല തണുത്ത് ഉറച്ചിരിക്കുന്ന സമയമായിരിക്കുമല്ലോ. അങ്ങനെ എടുത്തിട്ട് നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കോട്ട് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എപ്പോഴാണ് ആവശ്യം എന്ന് വെച്ചാൽ കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം തണുപ്പ് വിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ ശേഷം കാണാം. അപ്പോൾ ദേ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇതുപോലെ ഉടച്ചെടുക്കാം. ഇപ്പോൾ കോഴിമുട്ടയ്ക്ക് പകരം കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കിയാലും മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഒരു അഞ്ചെട്ട് കഷ്ണം ബ്രെഡ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തതാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോക്കണേ. ഇനി നമുക്ക് ആദ്യം ഈ എഗ്ഗിൽ മുക്കിയിട്ട് ബ്രെഡിലൊന്ന് കവർ ചെയ്തെടുക്കാം. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്, ഈ എഗ്ഗിൽ മുക്കിയിട്ട് നമ്മൾ ഈ ബ്രെഡിൽ കോട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ നനവോടെ കൈ കൊണ്ടിട്ട് ഈ ബ്രെഡിൽ തൊട്ടേക്കരുത് കേട്ടോ. അത് മൊത്തം നനഞ്ഞു പോവും, പിന്നെ അതിൽ ശരിക്ക് കവറാവില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ദേ നാല് ഭാഗവും ഇതുപോലെ നന്നായിട്ട് മുക്കിയെടുത്ത ശേഷം ഇനി ഞാൻ ഈ കൈ ഉപയോഗിച്ചിട്ടാട്ടോ ഇതിലേക്ക് ഇടുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെയാവും. അപ്പോൾ ദേ നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്തത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് എടുക്കുമ്പോൾ മുട്ട ശരിക്കും ഇതൊന്ന് ഇങ്ങനെ ഒറ്റി വീഴാനുള്ളതൊക്കെ വീണ് പോകണം കേട്ടോ. എന്നതിന് ശേഷം മതി നമ്മൾ ഈ ബ്രെഡ് ക്രംസിലേക്ക് ഇടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആകെ ഈ ബ്രെഡ് ക്രംസ് ആകെ ചുരുണ്ട് കൂടി പോകും. നമുക്കിതിങ്ങനെ ബ്രെഡ് ക്രംസിൽ കവർ ചെയ്ത ശേഷം ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ സൂക്ഷിക്കാം കേട്ടോ. ഫ്രീസറിൽ സൂക്ഷിക്കാം. ആവശ്യത്തിനനുസരിച്ചിട്ട് എപ്പോഴാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ അരമണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വയ്ക്കുക. എന്നതിന് ശേഷം എണ്ണയിൽ വറുത്തെടുക്കാം. അപ്പോൾ ബാക്കി ഇതുപോലെ എല്ലാം ഞാൻ റെഡിയാക്കി എടുക്കട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ ദേ നമ്മളെല്ലാം കവർ ചെയ്തെടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എടുക്കാം. ഇതിലേക്ക് ഓരോന്നോരോന്ന് നിരത്തി വെക്കാം. അതിന് മുകളിലായിട്ട് നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റില്ലേ, അത് ഇട്ട് കൊടുത്തിട്ട് പ്ലാസ്റ്റിക് ഷീറ്റ് എന്തെന്നാ അതിനെ പറയുക, അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റില്ലേ, അതിട്ട് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഓരോ കട്ട്ലേറ്റ് എടുത്ത് വെക്കാം. അങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് നമുക്കിതിൽ വെക്കാം. അതായത് ഒന്നും ഒന്നിനും ഒട്ടണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ അങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ എടുത്തിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് എണ്ണയിൽ വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായി. ഇനി ഞാനൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കുക കേട്ടോ. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ ചീനച്ചട്ടി ആയത് കാരണം ഓരോന്ന് വീതം ഞാനിതിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. നിങ്ങളെടുക്കുന്ന പാത്രം വലുതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. ചെറിയ തീയിലിരുന്നിട്ടാണത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചെറുത് പറഞ്ഞാൽ ഒരു മീഡിയം ആ രീതിയിലിട്ടാൽ മതിയാവും ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ. നമുക്ക് പതിയെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിതൊന്ന് മാറ്റാം. തിരിച്ചും മറിച്ചും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുത്തിട്ട് കറക്റ്റാക്കി എടുക്കാം. അയ്യോ, എണ്ണ കുറച്ച് തുളുമ്പിപ്പോയി. ശ്രദ്ധിച്ച് വേണം കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. എണ്ണ പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോഴേ നല്ല പോലെ ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളുള്ളൂ. ഇത് മതിയാവും. അതുപോലെ ഇതിലേക്ക് ഇടുന്ന സ്പൂണുകളൊന്നും വെള്ളം പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചീറ്റിയിട്ടും സൗണ്ട് ഉണ്ടായിട്ടൊക്കെ ഇരിക്കും. ഈ സൈഡ് ഒന്നുകൂടെ ആവാണ്ട്. കണ്ടില്ലേ, ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. കണ്ടില്ലേ, കാണാനുണ്ടോ? നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് മുങ്ങി കിടക്കണം കേട്ടോ. ദേ ആയില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അങ്ങനെ തെക്കി കൊടുക്കുക ചെറുതായിട്ട് അതിന് മുകളിലായിട്ട്. നല്ല ടേസ്റ്റ് കേട്ടോ ഈ ബീഫ് കട്ട്ലേറ്റ്. അതും വളരെ എളുപ്പമുള്ളൊരു റെസിപ്പിയാണത്. ഇത്തിരി മസാലകളൊന്നും ഇല്ല, നല്ല ടേസ്റ്റാണ്. നല്ല ബീഫാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ എല്ലാ റെസിപ്പിയും കറക്റ്റ് മെഷർമെൻറ്റ് എഴുതിയിട്ടിട്ടുണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കാത്തവരുണ്ടെങ്കിൽ അതിൽ നോക്കിയാൽ മതി കേട്ടോ. കറക്റ്റായിട്ട് എഴുതിയിട്ടിട്ടുണ്ട് ഓരോന്നിൻ്റെയും മെഷർമെൻറ്റ്. ഇതുവരെ ചെയ്ത എല്ലാ റെസിപ്പീസിൻ്റെയും ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു അതിനേക്കാളൊരു പൊടിക്ക് കനം ഉണ്ടാവും കേട്ടോ. മതി, ഇത്രയും മതി. കണ്ടില്ലേ, എത്ര പെർഫെക്റ്റ് ആയിട്ടാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.